ഇന്നത്തെ എപ്പിസോഡിൽ വളരെ രസകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പ്രിയ കേരളമേ ഇവനോട് പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ പോയിരിക്കുന്നത്. വേറെ ആരല്ല, നിവിനോടാണ്. കുടുംബാംഗങ്ങളോട് ലാലേട്ടൻ കേരളത്തെക്കുറിച്ചും കേരളപ്പിറവിയെക്കുറിച്ചും കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അവരുടെ ഉത്തരങ്ങൾ കേട്ട് ലാലേട്ടൻ കേരളത്തോട് മാപ്പ് പറയേണ്ടി വന്ന ഒരു അവസ്ഥയിലേക്കാണ് കേട്ടോ. അത്തരത്തിലാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പോക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വൈകുന്നേരത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പാർട്ട് വല്ലതും ആയിരിക്കും. കേരള പിറവിയെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ചില ചോദ്യങ്ങൾ ചോദിക്കാന്ന് പറയുന്നു. ഇതിൽ തുടക്കത്തിൽ ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നവംബർ 1 കേരള പിറവിയായിട്ട് ആഘോഷിക്കുന്നത്? നിവിനോടാണ് ഈ ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നിവിൻ പറയുന്നത് പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായെന്ന് പുള്ളിക്ക് അറിയാം കേട്ടോ. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പരശുരാമൻ മഴ എറിഞ്ഞത് ഒരു പക്ഷേ നവംബർ 1-നാണെങ്കിലോ, അതുകൊണ്ടായിരിക്കും കേരളം ഉണ്ടായത്. അങ്ങനെ ഒരു ഉത്തരവാണ് കേട്ടോ നിവിൻ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് അനീഷിനോട് ചോദിക്കുകയാണ്, കേരളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണെന്ന്. അനീഷ് മോൻ എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഈ അനീഷ് മോൻ എന്ന് ലാലേട്ടൻ ചേർത്തത് അത്യാവശ്യം നല്ല രീതിയിൽ അനീഷിനെ അങ്ങോട്ട് കളിയാക്കി ലാലേട്ടൻ വിടുന്നുണ്ട്. ലാലേട്ടൻ അതിനൊക്കെ ഒരു പ്രത്യേക കഴിവാണ്. ഓരോ ചോദ്യങ്ങളും ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുമ്പോഴും അനീഷിനെ കളിയാക്കിക്കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും ചിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തുടക്കം തന്നെ അനുമോളുമായിട്ടുള്ള ആ ഒരു വിഷയം ആദ്യം എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ. നോവലിന്റെ പേര് അനീഷിന് ഓർമ്മയില്ല. അനീഷ് പറയുന്നത് ഏതോ ഒരു സ്ത്രീയുടെ പേരുമായി ബന്ധപ്പെട്ട അങ്ങനെയൊക്കെയാട്ടോ പറയുന്നത്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് സ്ത്രീയുടെ പേരുകളാണ് അല്ലേ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അനുമോളോട് ചോദിക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്താണെന്ന്. അതൊരു പക്ഷെ എല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യമായിരുന്നു. അനുമോൾക്ക് രൂപം അറിയാം, പേരറിയില്ല. അനുമോൾ പറഞ്ഞു ഇങ്ങനെ താടിയൊക്കെ ഉള്ള ഒരു പുള്ളിയല്ലേ എന്നൊക്കെ. എന്തായാലും ശിവൻകുട്ടി സാർ ഇത് കേൾക്കണ്ട, എന്തായാലും കേട്ട് കഴിഞ്ഞാൽ അനുമോള് ശരിയാക്കും. കേരളത്തിലെ ഉയർന്ന കൊടുമുടി ഏതാണ്? നിവിനോടാണ് ചോദ്യം കേട്ടോ. അപ്പൊ നിവിൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, കേരളത്തിലെ ഉയർന്ന കൊടുമുടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നെടുമുടി. ആക്കുമ്പോൾ തന്നെ നിവിൻ പറയണം നെടുമുടി. ഇതോടുകൂടി ലാലേട്ടൻ ചോദ്യങ്ങളൊക്കെ നിർത്താനാണ് സാധ്യത. ലാലേട്ടൻ പറയുന്നുണ്ട് എൻ്റെ പ്രിയ കേരളമേ ഇവനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇവരിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. തുടക്കത്തിൽ അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു സംഭവം, പ്രണയം, അനീഷിന്റെ പ്രണയം എന്താണെന്ന് ലാലേട്ടൻ ചോദിച്ച് മനസ്സിലാക്കി അനീഷിനെ നല്ല രീതിയിൽ വാട്ടി വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ബ്രേക്ക് കഴിഞ്ഞ് വന്നിട്ടാന്ന് തോന്നുന്നു ഈ ഒരു സംഭവം വരുന്നത്. ഇതിനകത്തും അത്യാവശ്യം നല്ല രീതിയിൽ വാട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡ് മുഴുവനും അനീഷിനെ വാട്ടി കൊണ്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ ആയിരിക്കാം ലൈവിൽ വരാൻ പോകുന്നത്. ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം അനീഷിന്റെ പ്രണയം റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളത് ഇന്ന് ലാലേട്ടൻ പുറത്തെടുക്കും. അത്തരത്തിലാണ് ഓരോ പ്രോമോയും വരുന്നത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.